നമസ്കാരം. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന topic demand and supply in practice. നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റൊരു പാഠത്തിൽ പഠിച്ചതായിരുന്നു ഡിമാൻഡിനെ പറ്റിയും സപ്ലൈ പറ്റിയും. ഡിമാൻഡ് എന്താണ് അല്ലെങ്കിൽ സപ്ലൈ എന്താണ്, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നു ഡിമാൻഡ് അല്ലെങ്കിൽ എന്തായിരുന്നു സപ്ലൈ? ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്ന രണ്ട് ഇൻവിസിബിൾ ആയിട്ടുള്ള ഫോഴ്സസ് നമ്മുടെ മാർക്കറ്റിൽ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയതാണ്. അതിന് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതുമൂലം ആ ഡിമാൻഡിനും സപ്ലൈക്കും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതെങ്ങനെയാണ് ഒരു മാർക്കറ്റിനെ അല്ലെങ്കിൽ എക്കോണമിയെ ബാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോയതാണ്. ഇനി ഈ പറയുന്ന രണ്ട് ഫോഴ്സസ് മാർക്കറ്റ് മെക്കാനിസത്തിലെ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിലെ ഏറ്റവും വലിയ ഫോഴ്സസ് തന്നെയാണ് ഡിമാൻഡും സപ്ലൈയും. ഈ പറയുന്ന രണ്ട് ഫാക്ടേഴ്സ് എങ്ങനെയാണ് ഒരു എക്കോണമിയിലെ പ്രാക്ടിക്കബിൾ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ വന്നിരിക്കുന്നത്, അതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതുവഴി ഒരു മാർക്കറ്റിനെ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അതുവഴി ഒരു മാർക്കറ്റ് എങ്ങനെയൊക്കെയാണ് മൂവ് ചെയ്ത് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി അതിന്റെ ഒരു ഒബ്ജക്റ്റീവ്സിലേക്ക് നമുക്ക് പോവാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവാണ് പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്യുന്നു എന്നുള്ളത്. എങ്ങനെയാണ് പ്രൈസ് ഒരു മാർക്കറ്റിൽ ഡിറ്റർമൈൻ ചെയ്തു വരുന്നത്? നമ്മൾ ഓരോ സാധനവും ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള സാധനങ്ങൾ, പല പ്രൈസിലുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കാറുണ്ട്. അതിന്റെ തന്നെ സെയിം സാധനങ്ങളുടെ തന്നെ പ്രൈസ് ചിലപ്പോൾ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പെട്രോളിന്റെ വില. പെട്രോളിന്റെ വില എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എക്കോണമിയുമായിട്ട് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പെട്രോളിന്റെ വില ഒരു സമയത്ത് ഉയർന്നതാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ താഴുന്നതായിട്ടും അല്ലെങ്കിൽ കൂടുന്നതായിട്ടും കുറയുന്നതായിട്ടും ഇങ്ങനെ ഒരു വേരിയേഷൻ നമ്മൾ പല സമയത്തും പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പ്രൈസ് എങ്ങനെയാണ് ഈ ചേഞ്ച് ചെയ്ത് വരുന്നത്, ഈ പറയുന്ന പ്രൈസ് ഡിമാൻഡുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? അപ്പോൾ ഡിമാൻഡ് ഡിമാൻഡ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അല്ലെങ്കിൽ മാർക്കറ്റ് ഫോഴ്സ്, എക്കോണമിയിൽ പ്രയോഗിക്കുന്ന ഒരു ഫോഴ്സിനെ കുറിച്ച് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് ഈ പറയുന്ന ഡിമാൻഡിന്റെ ഒന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മാർക്കറ്റിൽ എങ്ങനെയാണ് പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നത്, ഇതാണ് ഡിമാൻഡിന്റെ ഒന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഫാക്ടർ അല്ലെങ്കിൽ രണ്ടാമത്തെ ഡിമാൻഡിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പ്രൈസ് കൺട്രോൾസിന്റെ impact, minimum wages, price support, ഇതൊക്കെ എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്? ഒരു മാർക്കറ്റിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പ്രൈസ് കൺട്രോൾസ്, മിനിമം വേജസ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എക്കോണമിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത് എന്നതിനെ കുറിച്ചുള്ളത് തീരുമാനിക്കുന്നത് ഡിമാൻഡിലൂടെയാണ്. അപ്പോ ഡിമാൻഡിന്റെ മറ്റൊരു ഒബ്ജക്റ്റീവ് ഇത് തന്നെയാണ്. പ്രൈസ് കൺട്രോൾസിന്റെ ഇമ്പാക്റ്റിനെയും മിനിമം വേജസിനെയും പ്രൈസ് സപ്പോർട്ടിനെയും ഒക്കെ എങ്ങനെയാണ് ഇവാലു ഇവാലുവേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി അടുത്തതായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ടാക്സസും സബ്സിഡീസും. നമ്മൾ ഡെയിലി കാണുന്നതാണ് ടാക്സസ് ആൻഡ് സബ്സിഡീസ്. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഓരോ സാധനങ്ങളും വാങ്ങുമ്പോൾ നമുക്കറിയാം ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഒരു ടാക്സ് അതിനോടൊപ്പം നമ്മൾ അടയ്ക്കുന്നുണ്ട്. ഓരോ ഓരോ ഒബ്ജക്റ്റിനും അല്ലെങ്കിൽ ഓരോ കമ്മോഡിറ്റിക്കും ടാക്സസ് ഈടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ കാണുന്നതാണ്, അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ടാക്സസ്, സബ്സിഡീസ് ഇതൊക്കെ എങ്ങനെയാണ് കൺസ്യൂമേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്, ഇതുമായിട്ട് എങ്ങനെയാണ് ഡിമാൻഡ്, പ്രൈസ് ഇതൊക്കെ റിലേറ്റ് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിമാൻഡിന്റെ ഒബ്ജക്റ്റീവ്സിൽ വരുന്നു. ഇനി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു വലിയ മാർക്കറ്റ് ഫോഴ്സ് ആണ്. ഡിമാൻഡ് മാത്രമല്ല, ഡിമാൻഡിനോടൊപ്പം നിൽക്കുന്ന സപ്ലൈയും, ഡിമാൻഡും സപ്ലൈയും ഡിമാൻഡും സപ്ലൈയുമാണ് മാർക്കറ്റിലെ ഏറ്റവും വലിയ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇത് ഇൻഡയറക്ട്ലി ഒരു മാർക്കറ്റിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പല കാര്യങ്ങളും മാർക്കറ്റിൽ നടക്കുന്നത്. നമ്മൾ അറിയാതെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇവ ഓരോന്നും. ഇനി ഇത്തരത്തില് ഡിമാൻഡും സപ്ലൈയും ഒരു മാർക്കറ്റിൽ മാർക്കറ്റ് മെക്കാനിസത്തിന്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അവിടെ ചില ഇക്വിലിബ്രിയം സ്റ്റേജസ് അല്ലെങ്കിൽ ബാലൻസസ് ആൻഡ് ഇംബാലൻസസ് ഉണ്ടാവാറുണ്ട്. ചില ഘട്ടങ്ങൾ ബാലൻസ്ഡ് ആയിട്ടും ചില ഘട്ടങ്ങൾ ഇൻബാലൻസ്ഡ് ആയിട്ടും പോവാറുണ്ട്. ഇവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇക്വിലിബ്രിയം എന്നൊരു വേർഡ് കൊണ്ട് അല്ലെങ്കിൽ ഇക്വിലിബ്രിയം എന്താണ്? ഇക്വിലിബ്രിയം മീൻസ് ഈക്വൽ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ എന്നാണ് അർത്ഥം. എന്താണ് ഈ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്? നമ്മുടെ മാർക്കറ്റിൽ എന്തായിരിക്കും, എന്ത് ബാലൻസ് ചെയ്ത് വരുമ്പോഴാണ് ഈ ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിൽ എത്താൻ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിനെ നല്ല രീതിയിൽ കൊണ്ടുപോവാൻ സാധിക്കുന്നത് എന്തായിരിക്കും, എന്തുകൊണ്ടായിരിക്കും, എന്തായിരിക്കണം അവിടെ ഈക്വൽ ആയിട്ട് വരേണ്ടത്?
ഒരു പ്രൊഡ്യൂസറും കൺസ്യൂമറും തന്നെയാണ് ഒരു മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. പ്രൊഡ്യൂസറുമുണ്ട്, കൺസ്യൂമറും ഉണ്ട്. കൺസ്യൂമറിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? മാക്സിമം സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ പോകുമ്പോൾ എനിക്ക് അതിൽ നിന്ന് ഒരു മാക്സിമം സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അതായത് കുറഞ്ഞ വിലയിലാവാം, കുറഞ്ഞ വില ആയിക്കൊള്ളട്ടെ കൂടിയ വില ആയിക്കൊള്ളട്ടെ, അതെനിക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ എൻ്റെ മനസ്സിന് തൃപ്തികരമാവുന്ന രീതിയിൽ ആ വില കൊടുത്ത് വാങ്ങിച്ചപ്പോൾ എനിക്കതിൻ അതിൽ നിന്നൊരു നല്ല നേട്ടം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ എനിക്ക് കംപ്ലീറ്റ്ലി അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ സപ്ലൈ എന്താണ് ഉദ്ദേശിക്കുന്നത്? സപ്ലൈ ചെയ്യുന്നത് ആരാണ്? സപ്ലയർ ആണ്. സപ്ലയർ ആരാണ്? പ്രൊഡ്യൂസർ ആണ്. പ്രൊഡ്യൂസറിന് എപ്പോഴാണ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നത്? അതിൽ നിന്നും അയാൾ എന്താണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിൽ നിന്നും ഒരു മാക്സിമം ബെനഫിറ്റ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യുമ്പോഴാണ് ഒരു പ്രൊഡ്യൂസർക്ക് അല്ലെങ്കിൽ സപ്ലയർക്ക് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ പറയുന്ന രണ്ട് എയിംസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് അറ്റൈൻ ചെയ്യുക അല്ലെങ്കിൽ മാക്സിമം സാറ്റിസ്ഫാക്ഷൻ നേടിയെടുക്കുക എന്ന് പറയുന്ന ഈ രണ്ട് എയിംസ്, രണ്ട് ആളുകളുടെ കൺസ്യൂമറിന്റെയും പ്രൊഡ്യൂസറിന്റെയും ഇത്തരത്തിലുള്ള നല്ല എയിം, ഈ എയിം എപ്പോഴാണോ ഈക്വൽ ആയിട്ട് വരുന്നത്, രണ്ട് കൂട്ടർക്കും ദോഷകരമാവാത്ത രീതിയിൽ ഈ ഒരു എയിം എപ്പോഴാണോ ഈക്വൽ ആയിട്ട് വരുന്നത്, ആ ഒരു അവസ്ഥയാണ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അതായത് ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയിട്ട് വരുന്ന അവസ്ഥ എപ്പോഴാണോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിനെയാണ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഇക്വിലിബ്രിയം എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പ്രൈസ് കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ പ്രൈസിലെ ചില വേരിയേഷൻസ് ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് തന്നെ ഈ ഡിമാൻഡിന്റെ ഫാക്ടേഴ്സ് ആണെന്നുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇക്വിലിബ്രിയത്തിലേക്ക് വരുമ്പോൾ ഡിമാൻഡ് എന്ന് പറയുന്ന ഫാക്ടർ ഡിമാൻഡ് എന്ന് പറയുന്ന ഫാക്ടർ പ്രൈസിനോട് ഇൻവേഴ്സ്ലി റിലേറ്റഡ് ആണ് എന്ന് നമുക്ക് പറയാം. അതിന്റെ കാരണം ഇത് തന്നെയാണ്, പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ഡിമാൻഡ് കുറയുകയും പ്രൈസ് കുറയുന്നതിനനുസരിച്ച് ഡിമാൻഡ് കൂടുകയും ചെയ്യുന്നു. ഇതൊരു ഹ്യൂമൻ ബിഹേവിയർ ആണ്. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മാർക്കറ്റിൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിമാൻഡിന്റെ ഡിമാൻഡ് ഡിമാൻഡ് എപ്പോഴും പ്രൈസുമായിട്ട് ഇൻവേഴ്സ്ലി റിലേറ്റഡ് ആണ് എന്ന് നമുക്ക് പറയാം. ഇതാണ് ഇക്വിലിബ്രിയത്തിലെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ സപ്ലൈയിലേക്ക് വരുമ്പോഴോ, സപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു സാധനം വിൽക്കുന്നത് അറ്റ് ഒരു പർട്ടിക്കുലർ പ്രൈസിൽ ഒരു സമയത്ത് അത് ഉപയുക്തമാവുന്ന രീതിയിലാണ് ഒരു സപ്ലയർ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ വിലയും സപ്ലൈയും തമ്മിൽ ഡയറക്ട്ലി ആണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സപ്ലൈ എപ്പോഴും പ്രൈസിനോട് ഡയറക്ട്ലി റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇതാണ് ഇക്വിലിബ്രിയത്തിലെ രണ്ട് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിനെ ഒരു ഗ്രാഫിലൂടെ അല്ലെങ്കിൽ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലൂടെ പറയാവുന്നതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഡിമാൻഡ് എന്ന് പറയുന്നത് പ്രൈസിനനുസരിച്ച് വേരി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡിമാൻഡ് കർവും സപ്ലൈ കർവും സൂചിപ്പിക്കുന്നത് എന്താണ്? നമുക്കറിയാം ഡിമാൻഡ് കർവ് ഇതിനു മുമ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് മുകളിൽ നിന്നും താഴേക്ക് സ്ലോപ്പ് ചെയ്യുന്ന ഒരു ഡൗൺവാർഡ് സ്ലോപ്ഡ് ആയിട്ടുള്ള ലൈൻ ആണ്, അല്ലെങ്കിൽ ഒരു കർവ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അതേസമയം താഴെ താഴെ നിന്നും മുകളിലേക്ക് സ്ലോപ്പ് ചെയ്യുന്ന ഒരു കർവാണ് അല്ലെങ്കിൽ ലൈനാണ് സപ്ലൈ കർവ് എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഡൗൺവാർഡ് സ്ലോപ്പ് ചെയ്യുന്നതെന്നും അപ്വാർഡ് സ്ലോപ്പ് ചെയ്യുന്നതെന്നും ഒക്കെ നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡ് കർവ് മുകളിൽ നിന്നും താഴേക്ക് സ്ലോപ്പ് ചെയ്യുന്നതിന്റെ കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ പ്രൈസിന്റെ വേരിയേഷൻസ് ആണ്. അതായത് പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ഡിമാൻഡ് കുറയുകയും പ്രൈസ് കുറയുന്നതിനനുസരിച്ച് ഡിമാൻഡ് കൂടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയെ തന്നെയാണ് ഈ ഒരു കർവ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഡിമാൻഡ് കർവും സപ്ലൈ കർവും. ഇതാണ് പോയിന്റ് ഇ, അതായത് ഇക്വിലിബ്രിയം സ്റ്റേജ്. എപ്പോഴാണോ ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആവുന്നത് അല്ലെങ്കിൽ ഈക്വൽ ആയിട്ട് വരുന്നത്, തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദോഷകരമാവാത്ത രീതിയിൽ എപ്പോഴാണോ ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയിട്ട് വരുന്നത്, ആ പോയിന്റിനെയാണ് നമ്മൾ ഇ കൊണ്ട് സൂചിപ്പിക്കുന്നത് അഥവാ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ ചിലപ്പോൾ മാറാനുള്ള സാധ്യതയും നമ്മുടെ എക്കോണമിയിൽ കാണുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിന് വേരിയേഷൻസ് സംഭവിക്കുന്നത്. ചില അവസരങ്ങളിൽ സപ്ലൈ വേരി ചെയ്ത് വരാം. അതായത് സപ്ലൈ കൂടു സപ്ലൈ കൂടി നിൽക്കുകയും ഡിമാൻഡ് കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നമ്മുടെ ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യാൻ സാധിക്കുമോ? ചില അവസരങ്ങളിൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ നിന്നും അൺസ്റ്റേബിൾ ആയിട്ടുള്ള സ്റ്റേജിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് സപ്ലൈയിലും ഡിമാൻഡിലും ഉണ്ടാകുന്ന വേരിയേഷൻ മൂലമാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഡിറ്റർമിനേഷൻ ഓഫ് ഇക്വിലിബ്രിയം ആയിരുന്നു. ഇക്വിലിബ്രിയം എങ്ങനെയാണ് വരുന്നത്, ഇക്വിലിബ്രിയം സ്റ്റേജ് എങ്ങനെയാണ് അറ്റൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിമാൻഡും സപ്ലൈയും എപ്പോഴാണ് ഈക്വൽ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവന്ന് എത്തിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ കണ്ടുപിടിക്കുന്നത് എന്നതിനെ കുറിച്ചായിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അടുത്തതായിട്ട് ഡിമാൻഡിനെ കുറിച്ചും സപ്ലൈയെ കുറിച്ചും ഇക്വിലിബ്രിയത്തെ കുറിച്ചും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു ഭാഗമാണ് സപ്ലൈയുടെയും ഡിമാൻഡിന്റെയും ഒരു ഷിഫ്റ്റ്. ഇത് എക്കോണമിയിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു അവസ്ഥ തന്നെയാണ് shift in demand and shift in supply എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പുള്ള ഭാഗത്ത് നമ്മൾ പഠിച്ചതാണ് ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സപ്ലൈ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. പ്രൈസ് എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടറാണ്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രൈസ് അല്ലാതെ തന്നെ വേറെയും കുറെ ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് നമ്മൾ ഇതിനു മുമ്പും പഠിച്ചതാണ്. അതിൽ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് ആണ് ഇൻകം അല്ലെങ്കിൽ ടേസ്റ്റ് ഓഫ് the consumer, ഇതൊക്കെ ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ടെക്നോളജീസ്, ഇൻപുട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സപ്ലൈയെയും അഫക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ പ്രൈസ് അല്ലാതെ തന്നെ സപ്ലൈയോ അല്ലെങ്കിൽ ഡിമാൻഡിനെയൊക്കെ ചേഞ്ച് ചെയ്യിപ്പിക്കുന്ന ചില ഫാക്ടേഴ്സ് ആണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് സപ്ലൈയുടെ അല്ലെങ്കിൽ സപ്ലൈ കർവിന്റെ അല്ലെങ്കിൽ ഡിമാൻഡ് കർവിന്റെ ഒരു ഷിഫ്റ്റിന്, ഷിഫ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ അത് കൂടുകയോ കുറയുകയോ ചെയ്യുന്ന ആ ഒരു അവസ്ഥയാണ് ആ ഒരു ഷിഫ്റ്റ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ആ ഒരു ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് അല്ലെങ്കിൽ സപ്ലൈയുടെ ഷിഫ്റ്റ്, ഷിഫ്റ്റ് ഇൻ സപ്ലൈ എന്നൊക്കെ പറയുന്നത്. അത് ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ. ഇതാണ് shift in demand curve and this is the shift in supply curve. ഇത് നമുക്കൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലൂടെ ഇങ്ങനെ അവതരിപ്പിക്കാവുന്നതാണ്. അതായത് സപ്ലൈ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പ്രൈസ് അല്ലാതെ തന്നെ, പ്രൈസ് കൂടാതെ തന്നെ മറ്റുള്ള പല പല ഫാക്ടേഴ്സും സപ്ലൈയുടെ ചേഞ്ചിനെയോ അല്ലെങ്കിൽ ഡിമാൻഡിന്റെ ചേഞ്ചിനെയോ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സപ്ലൈ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കെ അല്ലെങ്കിൽ ഡിമാൻഡ് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കെ മറ്റൊരു ഫാക്ടറിന് അല്ലെങ്കിൽ സപ്ലൈ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണ് എങ്കിൽ ഡിമാൻഡിന് ഉണ്ടാവുന്ന വേരിയേഷൻസ് നമ്മൾ ഇതിന് മുൻപ് പറഞ്ഞ ഇക്വിലിബ്രിയം പ്രൈസ് അല്ലെങ്കിൽ പ്രൈസ് ഇക്വിലിബ്രിയത്തിന് ഉണ്ടാക്കുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് നമ്മുടെ ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് ആൻഡ് സപ്ലൈയിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായിട്ട് ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് കർവ് നമുക്ക് നോക്കാം.
ഇവിടെ എസ് എസ് ആണ് സപ്ലൈ കർവ് എന്ന് പറയുന്നത്. ഇവിടെ താഴേക്ക് മൂവ് ചെയ്ത് ഇവിടെ സപ്ലൈ എന്ന് പറയുന്നത് പറയുന്നത് കോൺസ്റ്റന്റ് ആയിട്ടും എന്നാൽ ഡിമാൻഡ് എന്ന് പറയുന്നത് വേരി ചെയ്യുന്നതായിട്ടുമാണ് നമുക്ക് കാണുന്നത്. ഇവിടെ demand curve D D D D ത്രീയും ഡി ഡി ടുവും സൂചിപ്പിക്കുന്നത് ഡിമാൻഡിന്റെ ഇൻക്രീസോ അല്ലെങ്കിൽ ഡിമാൻഡിന്റെ ഡിക്രീസിനെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഇത് പ്രൈസ് പ്രൈസ് ഇക്വിലിബ്രിയത്തെ, അതായത് പ്രൈസിന്റെ ഒരു എഫക്റ്റിനെ എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ വേരി ചെയ്യിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു ഗ്രാഫ് റിപ്രസെന്റ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് shift in demand and shift in supply കുറിച്ചായിരുന്നു. അത് ഗ്രാഫിക്കലി റിപ്രസെന്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഡിമാൻഡിനെയും സപ്ലൈയും അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചില ഫാക്ടേഴ്സിനെ പറ്റി. അതിൽ പ്രൈസ് അല്ലാതെ പ്രൈസ് ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടർ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രൈസിനെ കൂടാതെ ഡിമാൻഡിനെയോ സപ്ലൈയോ ഡിറ്റർമൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റു ഫാക്ടേഴ്സ് മൂലമുണ്ടാകുന്ന ഒരു ചേഞ്ച് അല്ലെങ്കിൽ കൂടുകയോ കുറയുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ. ഇക്വിലിബ്രിയം ലെവൽ നമ്മൾ കണ്ടതാണ്. അതായത് ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയിട്ട് വരുന്ന ഒരു ലെവലിനെയാണ് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഇക്വിലിബ്രിയം സ്റ്റേജിൽ നിന്നും മാറി, അതായത് സപ്ലൈ കൂടുകയോ അല്ലെങ്കിൽ ഡിമാൻഡ് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കെ സപ്ലൈ കൂടുകയോ സപ്ലൈ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കെ ഡിമാൻഡ് കൂടുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ. ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് പ്രൈസ് ഇക്വിലിബ്രിയം അല്ലെങ്കിൽ ഇക്വിലിബ്രിയം പ്രൈസിനെ എങ്ങനെയാണ് മാറ്റുന്നത് അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചിനെയാണ് നമ്മൾ ഈ ഒരു ഷിഫ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് supply shift in supply curve. Supply കർവിലെ shift ആണ് ഈ ഒരു ഗ്രാഫിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ supply shift shift in supply എന്ന് പറയുമ്പോൾ സപ്ലൈ കർവിന്റെ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് സപ്ലൈ കർവ് കൂടുകയോ കുറയുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ. മറ്റുള്ള ഫാക്ടേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രൈസ് അല്ലാതെ തന്നെ സപ്ലൈയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റുള്ള ഫാക്ടേഴ്സ് ഏതൊക്കെയായിരുന്നു നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയതാണ്. ടെക്നോളജി, ഇൻപുട്ട് തുടങ്ങിയ അതർ ഫാക്ടേഴ്സ് എങ്ങനെയാണ് സപ്ലൈയെ ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു പോയതാണ്. ഇത്തരത്തിലുള്ള ഫാക്ടേഴ്സ് സപ്ലൈ കർവിനെ മുകളിലേക്ക് ഉയർത്താൻ അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യും.